ട്രിപ്പിൾ ഓം ശാന്തി. ദയ ചെറിയ വിഷയമല്ല. കൊതുകിനെ കൊല്ലുന്നത് ഇച്ചിരി ദയ ഇല്ലാത്തതുകൊണ്ടാണ്. ഞാൻ കൊതുകിനെ കൊല്ലുന്നുണ്ട്, എത്രയോ പേര് കൊതുകിനെ കൊല്ലുന്നുണ്ട്. അപ്പൊ നമുക്ക് ആ ജീവിയോട് ഇച്ചിരി ദയയില്ലാത്തതുകൊണ്ടാണോ അതോ പ്രകൃതിയോട് ഇച്ചിരി ദയയില്ലാത്തതുകൊണ്ടാണോ? ഈ കൊതുക് നമ്മളെ അടുത്തേക്ക് വരുന്നത് എന്തിനാന്ന് വെച്ചാല് ദേഹത്തിലുള്ള രക്തം ഊറ്റി കുടിക്കണം, ദേഹത്തിലുള്ള സ്മെല്ല്, ദേഹത്തിന്റെ സ്മെല്ല്, അതാണ് പ്രധാനമായിട്ട് ഇതിനെ ആകർഷിക്കുന്നത്. എന്ത് സ്മെല്ല്? ദേഹബോധത്തിന്റെ സ്മെല്ല്. ദേവതകളെ കൊതു കൊതു കുത്തൂല. നല്ലൊരു ബ്രാഹ്മണനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൊതൊന്നും കുത്തൂല. നല്ലൊരു ബ്രാഹ്മണൻ ആ രീതിയിൽ അവിടുത്തെ ചുറ്റിലുള്ള പ്രകൃതിയെ അറേഞ്ച് ചെയ്യും. കൊതു, പാറ്റ, കൂറ, പല്ലി, ഇതിന്റെ ഒന്നും ശല്യം നല്ല ബ്രാഹ്മണന്റെ അടുത്തേക്ക് വരില്ല. അപ്പൊ ഇത് നമ്മൾ ഇവിടെ സെറ്റ് ചെയ്യണം. ഇവരോട് ഇന്ന് ദയ വേണം താനും. കൊതുവിനൊന്ന് കൊന്നു, ശരി, നമ്മൾ ഉപദ്രവിക്കാൻ വന്നപ്പോ നമ്മൾ അവരെ കൊന്നു, ഓക്കെ. പല്ലിയോ, നമ്മളെ ഭക്ഷണത്തിൽ പല്ലിക്കാഷ്ടം, വീട്ടിൽ മൊത്തം പല്ലി, കൂറ, പിന്നെ അതുപോലുള്ള മറ്റ് മൂട്ട, കിടക്കുന്ന കട്ടിലിന്റെ മൂട്ട, പിന്നെ ചെള്ള്, എന്തോ ചെയ്യും. നല്ലൊരു ബ്രാഹ്മണൻ ഇവരോടൊക്കെ ദയയും കാണിക്കണം, എന്നാൽ ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടുമെന്നാണ്. എന്തോ ചെയ്യും. വൃത്തി, വൃത്തി തന്നെ, വേറെ ഒന്നുമില്ല. വൃത്തിയോടെ ഇരിക്കുക, വൃത്തിയാക്കിക്കൊണ്ടേയിരിക്കുക, വൃത്തികേടുള്ള സാഹചര്യങ്ങൾ മുഴുവനും മാറ്റിക്കൊണ്ടേയിരിക്കുക. അപ്പൊ എവിടെയാണ് ഈ കൊതു വളരുന്നത്? കൊതുകിന് വളരാനുള്ള സാഹചര്യങ്ങൾ എന്തൊക്കെയാണ്? ഇനി കൊതുക് വേണ്ടേ? വേണം, വേണം, കൊതുക് വേണം. കാരണം കൊതുക് ലവന്റെ ആഹാരമാണ്. ആരിന്റെ? പല്ലിയുടെ. കൊതുകിനെ എട്ടുകാലി കഴിക്കും. എട്ടുകാലിയുടെ കാര്യം ഞാൻ പറഞ്ഞു, എട്ടുകാലിയുടെ ആഹാരമാണ്. എന്നാ ഇവരൊക്കെ സത്യയുഗത്തിലേക്ക് വേണോ?
എന്തെങ്കിലും ഉണ്ടായിക്കോട്ടെ കേട്ടോ, അത് ഏതെങ്കിലും രീതിയിൽ ഉണ്ടായിക്കോട്ടെ. പക്ഷെ ബാബ പറഞ്ഞിട്ടുണ്ട് അങ്ങനെയുള്ള ജീവികളുടെ ഒന്നും ആക്രമണം അവിടെ ഉണ്ട്. എന്തോ എട്ടുകാലി വല കൂട്ടുക, അതുപോലെ പല്ലി കാഷ്ടം ഭക്ഷണത്തിൽ വീഴുക, അല്ലെങ്കിൽ പാത്രത്തിൻ്റെ അടുത്ത്, അതല്ലെങ്കിൽ അടുക്കളയിൽ മൂട്ട, ബാക്കി എലി, ഈ വക ജീവികൾ അവിടെ ഏതെങ്കിലും രീതിയിലുണ്ടോ ഇല്ലേ അതൊന്നും എനിക്കറിയില്ല. പക്ഷെ അതിൻ്റെ ഒന്നും ഉപദ്രവം അവിടെ ഇല്ല. അത് ബാബ പറഞ്ഞു. പുലിയും മാനും മയിലും എല്ലാം ഉണ്ട്. ഒരൊറ്റ ഒരു കിണർ കുളത്തുനിന്ന് വെള്ളം കുടിക്കുന്നതാണ് ബാബ പറഞ്ഞിട്ടുള്ളത്. ബാബ പറഞ്ഞ കുറേ കാര്യങ്ങൾ നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഇത് ഒറ്റയ്ക്ക് ഒറ്റയടിക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഒരു സംഭവം വരാൻ പോകുന്നില്ല. ഓട്ടോമാറ്റിക്കായിട്ട് നാളെ മൊത്തത്തിൽ കലിയുഗം കൊണ്ട് അവസാനിച്ച് ഢും സത്യയുഗം കൊണ്ട് ആരംഭിച്ച്. ഇത് എന്താ പറയുക, ഭൂമിയുടെ ഒരു പാളിയിൽ സത്യയുഗം, ഒരു പാളിയിൽ കലിയുഗം, അങ്ങനെയൊന്നുമല്ല. ഇപ്പൊ മൊത്തത്തിൽ കലി വ്യാപിച്ചെടുക്കണം, മൊത്തത്തിൽ ഫുള്ളായിട്ട് കലി വ്യാപിച്ചെടുക്കണം. ഓരോ ഈച്ച് ആൻഡ് എവറി വൺ പേഴ്സൺസിലായാലും ശരി, ഈച്ച് ആൻഡ് എവറി ഭാഗങ്ങളിലായാലും ശരി, കലി വ്യാപിച്ചു കിടക്കും പ്രപഞ്ചത്തിന്റെ മൊത്തം. സത്യയുഗമാണ് വരുന്നത്. ഓരോ അയ്യായിരം വർഷം കൂടുമ്പോൾ ഇത് സംഭവിച്ചിട്ടുണ്ട്. ഇരുന്ന് ചിന്തിച്ച് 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 തല പുണ്ണാക്കേണ്ട ഒരു കാര്യമില്ല. ഞാൻ എന്ത് ചെയ്യണം അത് ചെയ്താൽ മതി. ഞാൻ എന്ത് ചെയ്യണം? ബാബ പറഞ്ഞില്ലേ, ദയാഹൃദയരാവൂ, ദയാഹൃദയരാവണം. അല്ലേ നീ സത്യത്തിലേക്കില്ല തല്ലിക്കൊല്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങൾ, അതായത് നമ്മളെ ഉപദ്രവിച്ചൊരു കൊതുക് നമ്മുടെ ശരീരത്തിൽ വന്ന് നമ്മുടെ ചോര ഊറ്റി കുടിക്കുമ്പോൾ നമുക്ക് ചൊറിച്ചിലുണ്ടാവും. അത് സ്ഥിരമായിട്ട് അങ്ങ് പൊരം വലുതായി കഴിഞ്ഞാൽ, വളരെയധികം വലുതായി കഴിഞ്ഞാൽ നമുക്ക് ചൊറിച്ചിൽ കൂടും. അതിൻ്റെ പേരിൽ നമുക്ക് നമ്മളെ ഉപദ്രവിച്ച ഒരു ജീവിയെ നമ്മൾ നശിപ്പിക്കുന്നത് കൊണ്ട് എത്രത്തോളം കർമ്മ കണക്കാണെന്നോ അതിൻ്റെ ഫലം എന്താണെന്നോ അതൊന്നും നമുക്കറിയില്ല. എന്നാലും ആ ജീവിയെ തല്ലിക്കൊല്ലുക തന്നെ വേണം. അല്ലെങ്കിൽ ആ ജീവി നമ്മുടെ അടുത്ത് വരാതിരിക്കാനുള്ള പാകത്തിന് കൊതുകിൻ്റെ കൊതുക് തിരി, അതല്ലെങ്കിൽ ലിക്വിഡ് കാര്യങ്ങൾ ഇതൊക്കെ ഉപയോഗിച്ച് നമ്മൾ ചെയ്യുമ്പോൾ വേറൊരു ദോഷം കൂടെയാണ് ചെയ്യുന്നത്. ഇപ്പൊ കൊതുക് തിരി കത്തിച്ചേക്കുക, അതല്ലെങ്കിൽ ഈ ലിക്വിഡ് കത്തിച്ചേക്കുക, ദയ വേണമല്ലോ. ദയ നമ്മളോടാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. നമ്മൾ ഇച്ചിരി ദയ വേണം നമ്മുടെ ശരീരത്തിനോട്. ഇത് ചെയ്യുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സയന്റിഫിക്കലി പ്രൂഫാണ്, ബോഡിക്ക് വളരെയധികം കേടാണ്.
ബോഡിക്ക് വളരെയധികം കേടാണ്. അപ്പൊ അതുകൊണ്ട് അത് ചെയ്യുമ്പോൾ ഒന്നും കൂടെ ശ്രദ്ധിക്കണം, എത്രത്തോളം നമ്മുടെ ഹെൽത്തിന് അത് കേടാണ്. സ്ലീപ്പ് വെൽ എന്ന് പറഞ്ഞിട്ടൊരു ചന്ദനത്തിരി, അതുപോലെ ഇപ്പൊ വേറെ പല കമ്പനിയിലും തിരികൾ എത്തിയിട്ടുണ്ട്. ഇതൊക്കെ കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ ചുറ്റിലും കൊതു വരില്ല, പ്രാണി വരില്ല, പല സംഭവങ്ങളും വരില്ല. ഒന്നത് രണ്ടു കൂട്ടർക്ക് കേടാണ്. ആ ജീവികൾക്ക് നമ്മുടെ അടുത്തേക്ക് വരാൻ കഴിയില്ല, നമുക്ക് ആ ഒരു സറൗണ്ടിങ്സിൽ നിന്ന് ശ്വസിക്കുന്ന ഓക്സിജന്റെ അളവ്, അതുപോലെ ബാക്കിയുള്ള വേണ്ട വേണ്ട മിനറൽസ്, ഓക്സിജൻ മാത്രമല്ലല്ലോ നമ്മൾ ശ്വസിക്കുന്നത്. ശ്വാസകോശം അങ്ങോട്ട് വിടർത്തുമ്പോൾ ഓക്സിജൻ മാത്രമല്ല, വേറെ വാതകങ്ങൾ കയറുന്നുണ്ട്. അതിൽ ആവശ്യമുള്ളതൊക്കെ ബോഡി സ്വീകരിക്കുന്നുണ്ട്. പക്ഷെ അതിൽ ഏറ്റവും കൂടുതൽ ശതമാനം ഓക്സിജനാണ്. ഹൈഡ്രജനും നൈട്രജനും കാർബൺ ഡൈ ഓക്സൈഡിനെ പുറന്തള്ളുന്നുണ്ടെങ്കിലും ആവശ്യത്തിനുള്ള എല്ലാ സാധനങ്ങളും, അതാണ് പറഞ്ഞത് അഞ്ച് തത്വങ്ങളാൽ നിർമ്മിതമാണ്. അഞ്ച് തത്വങ്ങളിൽ എന്തൊക്കെ വേണോ അതൊക്കെ സ്വീകരിക്കും, വേണ്ടാത്തതിനെ പുറന്തള്ളും. സത്യയുഗത്തിൽ ലക്ഷ്മി നാരായണൻ ശ്വാസം വലിക്കുന്നില്ലേ? ത്രേതായുഗത്തിൽ രാമസീതമാര് ശ്വാസം വലിക്കുന്നില്ലേ? ദ്വാപരയുഗത്തിലില്ലേ? കലിയുഗത്തിലില്ലേ? എല്ലാം ഉണ്ട്. ഇത് പ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് തന്നെ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത മിറാക്കിൾസ് കൊണ്ടാണ്. ഈ മിറാക്കിൾസിനെ ഒരു കാരണവശാലും സയന്റിഫിക്കലായിട്ട് ടാഞ്ചിബിളായിട്ട് തൊട്ട് കാണിച്ചു കൊടുക്കാൻ പറ്റില്ല. ചില കാര്യങ്ങൾ കാണിച്ചു കൊടുക്കാനേ പറ്റില്ല, സയന്റിഫിക്കലായിട്ട് തെളിയിച്ച് കാണിച്ചു കൊടുക്കാനേ പറ്റില്ല. അത്ഭുതങ്ങൾ എന്ന് പറഞ്ഞാൽ അതാണ്. ഈശ്വരന്റെ മഹാത്മ്യം എന്ന് പറഞ്ഞാൽ, ദേവി മഹാത്മ്യം എന്ന് പറഞ്ഞാൽ, ദേവന്റെ മഹാത്മ്യം എന്ന് പറഞ്ഞാൽ, അതിലൂടെ കാണുന്ന സംഭവങ്ങളൊന്നും പലതും കാണിച്ചു കൊടുക്കാൻ പറ്റുകയില്ല. അത് അവിടെയാണ് ഈ സയൻസ് ഈ സനാതന ധർമ്മത്തിനെ, ബ്രഹ്മകുമാരീസിനെ, ബാക്കിയുള്ള എന്തൊക്കെ എന്തൊക്കെ കാര്യങ്ങളായിട്ട് അങ്ങോട്ട് ചെന്നാലും സ്വീകരിക്കാത്തത്. അതിപ്പോ സ്വീകരിക്കില്ല, കാരണം ഡ്രാമ അനുസരണം അങ്ങനെയാണ്. ഈ സമയത്ത് അത് സ്വീകരിച്ചു കഴിഞ്ഞാൽ അവരിലേക്ക് പോകുമല്ലോ പാർട്ട്. നമുക്ക് അവർക്ക് പാർട്ട് കിട്ടിയെന്ന് വെച്ചിട്ട് നമുക്ക് കുഴപ്പമുണ്ടോ? ഇല്ല. തുറന്നു കിടക്കണം ബ്രഹ്മകുമാരീസിന്റെ ജ്ഞാനം തുറന്നു കിടക്കണം. ബാബയുടെ ജ്ഞാനം തുറന്നു കിടക്കണം, എന്നോ തുറന്നു കിടക്കണം. എടുക്കേണ്ടവരെടുക്കും. ഞാൻ എത്രത്തോളം എടുത്തു, എത്രയോ കാലം എനിക്ക് എത്രയോ നഷ്ടമാണ്. എന്നോ തുറന്നു വെച്ച സംഭവം, എന്നോ കിട്ടിയ സംഭവം ഞാൻ എടുത്തില്ല, അത് എന്റെ അടുത്തുള്ള മിസ്റ്റേക്ക്. അങ്ങനെ എത്രയോ പേരുണ്ട് എന്നോ കിട്ടിയിട്ട് ഇതിനൊന്ന് പുറംകാലം കൊണ്ട് തട്ടി നിർത്തിയ കുറേ ടീമുണ്ട്. പക്ഷെ ബ്രഹ്മാവ് കിട്ടിയ ഉടനെ തന്നെ ഫുള്ളായിട്ട് അക്സെപ്റ്റ് ചെയ്തു.
കാരണം ബ്രഹ്മാവിൽ അത്രയും ശാസ്ത്രങ്ങളും കാര്യങ്ങളും ഒക്കെ എടുത്ത് സന്യാസത്തിന്റെ മേഖലയിലേക്ക് പോകാമെന്ന ഒരു അവസ്ഥ എത്തിയ സമയത്ത് ഇങ്ങനെ കിട്ടുന്നതിൽ അന്ന് ബ്രഹ്മാവിന് എന്തോരം കൺഫ്യൂഷൻ ഉണ്ടായിട്ടുണ്ട്. കാരണം പന്ത്രണ്ട് ഗുരുക്കന്മാർ, ഈ പന്ത്രണ്ട് ഗുരുക്കന്മാരിൽ നിന്ന് എല്ലാവരും പറഞ്ഞു ആ ഇതാണ് ശരി, അതാണ് ശരി, അതാണ് ശരി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പലരും പല രീതിയിൽ എതിർക്കുകയും പല കാര്യങ്ങളും അത് അതിനെ ഒന്ന് പിന്തിരിപ്പിക്കാൻ നോക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ബ്രഹ്മാവ് അതിലടി ഉറച്ചു നിന്നു. അതാണ് അന്ന് ഇപ്പൊ ബ്രഹ്മാവിന് സയന്റിഫിക്കലായിട്ട് എന്ത് ചെയ്യുന്നു, സാക്ഷാത്കാരം കിട്ടി. സാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ ഒരു സ്വപ്ന ദർശനം, പിന്നെ അനുഭവമാണ്. അനുഭവം കിട്ടണം എന്നുണ്ടെങ്കിൽ അത് അത്രയും മൂർത്തികൾക്ക് ചിലര് വന്നു ബാബ ഞങ്ങളത് കണ്ടു, അന്നത്തെ ആ ഒരു പഴയ സ്റ്റോറിയൊക്കെ എടുത്ത് നോക്കിയാൽ അറിയാം. ദയ, ദയ വേണം, എല്ലാ ജീവജാലങ്ങളോടും ദയ വേണം. ആദ്യം നമുക്ക് നമ്മളോട് ദയ വേണം, പിന്നെ സർവചരാചരങ്ങളോടും ദയ വേണം. നമ്മുടെ ഈ ബോഡി നിർമ്മിച്ചിരിക്കുന്ന സംഭവം അഞ്ച് തത്വങ്ങളാണ് ഈ ബോഡിയിലെല്ലാം ഉണ്ട്. അപ്പോ നമ്മളങ്ങനെ ഓരോന്നിനോടും ദയ കാണിച്ച് പ്രപഞ്ചത്തിൽ ഓരോരുത്തരും പോയിട്ട് ദയ കാണിച്ചിരിക്കുന്നതിനേക്കാൾ ഏറ്റവും പ്രധാനം ശരീരത്തോട് ദയ കാണിക്കുക, ആത്മാവിനോട് ദയ കാണിക്കുക. നമ്മുടെ പാർട്ടില് ഫ്രണ്ടില് ആരൊക്കെ വരുന്നുണ്ട് അവരിലോടൊക്കെ ദയ കാണിക്കുക. ബാബ കണക്ക് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ, കൃത്യമായിട്ട് ആ കണക്കെടുക്കുക. ഇത്ര മൂർത്തികൾ, അഷ്ടതത്വങ്ങൾ, നൂറ്റെട്ട്, പതിനാറായിരത്തി എണ്ണൂറ്റെട്ട്, ഒമ്പത് ലക്ഷം മുപ്പത്തി മൂന്ന് കോടി, ധർമാത്മാക്കളടക്കം എഴുന്നൂറോ എണ്ണൂറോ കോടി, എഴുന്നൂറോ എണ്ണൂറോ കോടി. ഇപ്പൊ സങ്കല്പം ചെയ്യുക, എഴുന്നൂറോ എണ്ണൂറോ കോടി ആത്മാക്കളിലേക്ക് ആത്മീയ വൈബ്രേഷൻ നിറയ്ക്കുന്നതായി സങ്കല്പം ചെയ്യുക. ദയയോടുകൂടി ദയാ വൈബ്രേഷൻ നൽകുക. ട്രിപ്പിൾ ഓം ശാന്തി.